കോഴിക്കോട് കാരശ്ശേരി സഹകരണ ബാങ്കിൽ C P M U D F വാക്കുതർക്കം. ബാങ്ക് തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയുടെ കരട് യു ഡി എഫ് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് തർക്കം. നോട്ടീസ് ബോർഡിലെ വോട്ടർ പട്ടിക ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ സി പി എം പ്രവർത്തകർ വലിച്ചു കീറിയെന്നും യു ഡി എഫ് ആരോപിച്ചു. മുക്കം പോലീസ് സ്ഥലത്തെത്തി.
അതായത് പത്രത്തിലൂടെയാണ് നമ്മൾ കാരശ്ശേരി ബാങ്കിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് അറിയുന്നത്. അറിഞ്ഞപ്പോൾ മുതൽ തന്നെ രാവിലെ ഓരോരുത്തരും വന്ന് പരിശോധിക്കുന്നുണ്ട്, ആരൊക്കെയാണ് ഇതിലെ വോട്ടർമാര് എന്നറിയാൻ വേണ്ടി പലരും വന്ന് പരിശോധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പരിശോധനയുടെ ഭാഗമായി വന്നപ്പോൾ ഇത് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഇത് എടുത്തുകൊണ്ട് പോകാനോ പറ്റില്ല എന്ന് മാനേജർ പറയുകയുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കി പരിശോധിച്ച് ഓരോരുത്തരും പോകുന്ന സാഹചര്യമാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മുരിങ്ങമ്പ്രായിൽ ഇതേപോലെ പരിശോധിക്കാൻ വന്ന ഒരാള് എടുത്തിട്ട് ഓടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ഞങ്ങൾ അവിടെ പരിശോധിക്കാൻ പോകുമ്പോൾ, അവിടുത്തെ ആളുകൾ പരിശോധിക്കാൻ പോകുമ്പോൾ അവിടെ വോട്ടർ പട്ടിക കാണുന്നില്ല. തിരിച്ച് ഞങ്ങളിപ്പോ വൈകുന്നേരം ഇവിടെ ഈ ബാങ്കിൽ കാരശ്ശേരി ഹെഡ് ഓഫീസിൽ വന്നപ്പോഴാണ് അവിടെയും അതേ അവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്.
ടി നന്ദഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദു, എന്താണ് തർക്കത്തിന് കാരണം?
ആ, അതായത് നേരത്തെ യു ഡി എഫ് ഭരിച്ചിരുന്ന ബാങ്കാണ് കാരശ്ശേരി സഹകരണ ബാങ്ക്. ഇവിടെ ചെയർമാൻ ഈ ബാങ്കിന്റെയും സി പി എമ്മിനെ വിറ്റു എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് ഈ ഭരണം അഡ്മിനിസ്ട്രേറ്റർ ഏറ്റെടുക്കുകയും ചെയ്യുകയായിരുന്നു. ഇവിടെ നിലവിൽ ആ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആ, വോട്ടർ പട്ടികയുടെ കരട് രേഖ വേണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രവർത്തകർ രംഗത്തെത്തുകയായിരുന്നു. പക്ഷേ ഇവരുടെ അപേക്ഷ ആ, ഇവിടെ നിന്നും ആ, ജീവനക്കാർ സ്വീകരിച്ചില്ല എന്നാണ് യു ഡി എഫ് ആദ്യം ആരോപിച്ചത്. പിന്നീട് നോട്ടീസ് ബോർഡിൽ ആ, ഇട്ട വോട്ടർ പട്ടികയുടെ കരട് രേഖ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ സി പി എം പ്രവർത്തകരെത്തി ഈ നോട്ടീസ് ബോർഡിലെ രേ- രേഖ ആ, വലിച്ചു കീറി എന്നും യു ഡി എഫ് പറയുന്നു. ഇങ്ങനെ രണ്ട് വിഭാഗവും തമ്മിൽ വലിയ തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയായിരുന്നു. ഏതായാലും ആ, നിലവിൽ അവിടെ പോലീസൊക്കെ എത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ ആ, ഈ തർക്കം ആ, പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം.